പ്രഭാഷണങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ കേരളത്തിൽ. ഇവർ പരസ്പരം പോലും യോജിപ്പില്ലെന്ന് ഓർക്കണം. മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളോട്, ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങള്, ഹിന്ദുക്കള്, ഇതുമാത്രമല്ല ഇതിനപ്പുറം മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, സുന്നി, പിന്നെ മുജാഹിദിന്റെ ഇതര വിഭാഗങ്ങൾ ഇഷ്ടം പോലെ, അഹമ്മദിയാക്കൾ വേറെ, ഖുർആൻ സുന്നത്ത് സൊസൈറ്റി വേറെ, അഹ്ലെ ഖുർആൻ വേറെ, അഹ്ലെ ഹദീസ് വേറെ, തബ്ലീഗ് വേറെ, തൗഹീദ് ജമാഅത്ത് വേറെ, ഇങ്ങനെ ഒരുപാട് സംഘടനകളുണ്ട്. മുമ്പ് ഒരു സുന്നി പണ്ഡിതൻ പറയാണ്, ഒരു മുഹ ഒരു മുജാഹിദിന്റെ മയ്യത്തെങ്ങാനും നിന്റെ മുമ്പിൽ കുളിപ്പിക്കാൻ കിട്ടിയാൽ മരണാനന്തര ചടങ്ങുകളൊന്നും ആ മയ്യത്തിന് പാലിക്കണ്ട. സാധാരണഗതിയിൽ ഒരു മയ്യത്തിന് കൊടുക്കേണ്ടുന്ന ഒരു ആദരവും മുജാഹിദിന്റെ മയ്യത്തിന് നിങ്ങൾ കൊടുക്കരുത്. അവന് ഒരിക്കലും നിങ്ങൾ സലാം പറയരുത് അവനോട്. അവൻ സലാം പറഞ്ഞാൽ നിങ്ങൾ മടക്കരുത്. ഇവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ സ്ത്രീകൾക്ക് എന്തെങ്കിലും രൂപത്തിൽ ഒരു അസുഖം വന്നാൽ, ഗൈനക്കോളജിയെ സംബന്ധിച്ച എന്തെങ്കിലും രോഗമാണ് വരുന്നതെങ്കിൽ, എടാ മഠയ, നിന്റെ ഭാര്യയെ നീ അതിനകത്ത് വിട്ടിട്ട് ഡോക്ടർക്ക് പരിശോധിക്കാൻ വിട്ടിട്ട് നീ പുറത്ത് നിൽക്കാനോടാ പാഴേ, നീ എന്തൊരു പെങ്കോന്തനാടാ നാറി, നീയും കേറണമകത്ത്. നീ എന്തിനാ അവൻ്റെ അടുത്തേക്ക് പോകുന്നത്? നിനക്കൊരു പെൺ ഡോക്ടർ കിട്ടില്ലേ മുസ്ലിമായിട്ടുള്ള? നിനക്കൊരു ആൺ ഡോക്ടർ കിട്ടില്ലേ മുസ്ലിമായിട്ടുള്ള? നിനക്ക് കാഫിറായിട്ടുള്ള ഒരു പെൺ ഡോക്ടർ കിട്ടത്തില്ലേ? അത് കഴിഞ്ഞിട്ടല്ലേ നീ കാഫിറായിട്ടുള്ള ഒരു ആൺ ഡോക്ടറെ അടുത്ത് പോകാൻ പാടുള്ളൂ. ഒന്ന്. രണ്ട്, ഞങ്ങൾക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ ഇസ്ലാമിക വസ്ത്രം വേണം, ഞങ്ങൾക്ക് ഹിജാബ് ധരിക്കണം. ഏത് ഹിജാബ്? നിക്കാബ്, മുഖം മറയ്ക്കണമെന്ന്. എന്താ കാരണം? കാഫിറുകളായ ആളുകളെ ഞങ്ങൾക്ക് കാണണ്ട, ഞങ്ങളെയും അവരും കാണണ്ട. ഇവരുടെ അടുത്ത് നാളെ ഏതെങ്കിലും രൂപത്തിലുള്ള രോഗങ്ങളുമായി നമ്മൾ എത്തുമ്പോഴുള്ള അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഞാൻ അതൊക്കെയാണ് ചിന്തിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇവരുടെ അടുത്ത് നമ്മൾ ഏതെങ്കിലും രൂപത്തിൽ ഒരു രോഗവുമായി മത മാനസിക രോഗികളുടെ മുമ്പിലെത്തിയാൽ നമ്മളെ ഇവർ ഏത് രൂപത്തിലായിരിക്കും ട്രീറ്റ് ചെയ്യുക? എന്ത് മെഡിസിനാണ് ഇവർ നമുക്ക് എഴുതി തരുന്നത് എന്ന് നിങ്ങൾക്ക് ആലോചിക്കാനെങ്കിലും പറ്റുന്നുണ്ടോ? എങ്ങനെയാ ഇവരെ വിശ്വസിക്കുക?
ഇവർ എല്ലാ വളർച്ചയ്ക്കും ഇവരെതിരാണ്. മുസ്ലിം പെണ്ണ് പഠിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പറയാണ് മുസ്ലിം പെൺകുട്ടികൾ ഡോക്ടർമാർ വേണമെന്ന്. മുസ്ലിം പെൺകുട്ടികൾ ഡോക്ടർമാരാകണമെന്നാ ഇപ്പൊ പറയുന്നേ. ഇതുവരെ പെണ്ണിനെ അങ്ങോട്ട് കെട്ടിച്ച് കഴിഞ്ഞ് കെട്ടിച്ചാ മതിയെന്നായിരുന്നു ഇവര് പറഞ്ഞിരുന്നത്. ഇപ്പോ അതൊക്കെ ഇവരങ്ങോട്ട് മാറ്റി. തരാതരം ഇവരുടെ അഭിപ്രായങ്ങൾ ഇവരെ മാറ്റിയും മറിച്ചും പറയും. ഇവരുടെ ഇത് കണ്ടും കേട്ടും മനസ്സും മടിച്ചിട്ടുണ്ടല്ലോ ഒരുപാട് മുസ്ലിം സ്ത്രീകൾക്ക് തന്നെ മനസ്സിലായി ഇത് എന്തു മതമാണിത്. കുറെ മലരുകള് ഓപ്പറേഷൻ തിയേറ്ററിൽ ഞങ്ങൾക്ക് ഹിജാബിടണം, നിക്കാബിടണം, ഞങ്ങൾ മുസ്ലിം രോഗികളെ മാത്രമേ നോക്കൂ, അതും മതപരമായ ചിട്ടവട്ടങ്ങൾ അംഗീകരിക്കുന്ന രോഗികളെ മാത്രം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഇനി ഗവൺമെന്റ് ആശുപത്രികളിൽ Muslim doctor, Muslim gynaecologist, Muslim E N T, Muslim eye specialist. കാരണം എന്താ, അങ്ങനെയൊക്കെ എഴുതി വെക്കേണ്ടി വരും. അവര് മാത്രം ഇങ്ങോട്ട് വന്നാ മതിയെന്ന്, അവർക്ക് മാത്രമേ ഇനിയും ട്രീറ്റ്മെന്റ് ഉള്ളെന്ന്. പക്ഷേ തലയ്ക്കകത്താള് താമസമുള്ള കുട്ടികൾ മനസ്സിലാക്കും, ഇവര് പഠിച്ച് ഡോക്ടറായിട്ട് എന്താ കാര്യം? ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് എനിക്ക് ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് കിടക്കുന്ന മനുഷ്യൻ ഇവരെ കാണുമ്പോൾ ഏത് ഏത് രൂപത്തിലുള്ള വികാരം തോന്നാനാ? മരണവേദനയോടുകൂടി, അതല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞ്, അതുമല്ലെങ്കിൽ അബോധാവസ്ഥയിൽ കിടക്കുന്ന മനുഷ്യന്മാരെ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഇവർക്ക് മുഖം മറയ്ക്കണം എന്ന് പറയുമ്പോൾ അതിനെ എത്ര മുസ്ലിങ്ങളെ എതിർത്ത് നിങ്ങൾ കണ്ടു? അവരാഗ്രഹിക്കുന്നതും ഇത് തന്നെയാണ്. അതുകൊണ്ടാണ് പക്ഷേ തലയ്ക്കകത്ത് ആളുതാമസമുള്ളവര് ഈ മതത്തിനകത്തെ പേറിയന്ത്രം മാത്രമാണ് ഞാനെന്ന് മനസ്സിലാക്കും. വെറും ഒരു ഭോഗവസ്തു മാത്രമാണ് ഞാനെന്ന് മനസ്സിലാക്കും. എന്നിട്ട് അവര് മാറി ചിന്തിക്കാൻ തയ്യാറാകും. അപ്പോഴും നമ്മൾ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് ഇപ്പൊ ഹിജാബ് കിട്ടുമെന്നുള്ള നിയമവും കാത്തിരിക്കും. ഓക്കെ,
യുടെ തിരക്കിലാണ് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ്. ലക്ഷക്കണക്കിന് സന്യാസിമാരും ഋഷിമാരും വിദേശികളും.
കഴിഞ്ഞ രണ്ട് മൂന്ന് മാസത്തിന് മുമ്പ് നമ്മൾ കണ്ട പ്രധാനപ്പെട്ട ഒരു വിശേഷമാണ് ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു മഹാകുംഭമേള. ശരി, സാധാരണ വർഷങ്ങളിലൊന്നും നടക്കുന്നതല്ല, നൂറുകണക്കിന് വർഷങ്ങൾക്കിപ്പുറം വർഷത്തിൽ നൂറ് വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ഒരു വിശേഷം. ആ മഹാകുംഭമേളയിൽ എത്രയോ കുടുംബങ്ങൾ മതം ഉപേക്ഷിച്ചിട്ടുണ്ട്. അവർക്ക് മനസ്സിലായി ഈ മതത്തിനകത്ത് നിന്നാൽ ഞാൻ വെറും ഒരു പ്രസവ യന്ത്രം മാത്രമാണ്. ഒരു മനുഷ്യനായി പോലും എന്നെ അംഗീകരിക്കാത്ത ഈ മതം മാനവികതയില്ലാത്തതാണ് ഇതിനകത്തിന് ഞാൻ നിൽക്കത്തില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവരീ മതം വിട്ട് പുറത്തു പോകുന്നത് യോഗിയെ വിശ്വസിച്ചിട്ട്.
അടക്കം കോടിക്കണക്കിന് ആളുകളാണ് സംഗമത്തിൽ പങ്കെടുക്കുവാൻ എത്തുന്നത്. ഹിന്ദുമത വിശ്വാസപ്രകാരം ഹിന്ദുമത വിശ്വാസപ്രകാരം പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ നടത്തിവരുന്ന കുംഭമേളയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതേസമയം നൂറ്റി നാൽപ്പത്തി
നൂറുകണക്കിന് വർഷം എന്ന് ഞാൻ പറഞ്ഞു പോയല്ലേ, പന്ത്രണ്ട് വർഷത്തിലൊരിക്കലൊക്കെ, ആറ് വർഷത്തിലൊരിക്കൽ ഒരു അർദ്ധ കുംഭമേളയുണ്ട്, അത് വെറും കുംഭമേള. ഇത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മഹാകുംഭമേള. നൂറുകണക്കിനല്ല കേട്ടോ. ശരി,
നാല് വർഷത്തിലൊരിക്കൽ നടത്തിവരുന്ന ഉത്സവമാണ് മഹാകുംഭമേള. ഇത്തവണ ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തി ആറ് വരെ നീണ്ടു നിൽക്കുന്ന മഹാകുംഭമേളയാണ് ആഘോഷിക്കുന്നത്. കോടിക്കണക്കിന് ഭക്തർ പങ്കെടുക്കുന്ന ഈ ഉത്സവത്തിൽ ലക്ഷക്കണക്കിന് സന്യാസിമാരും ഋഷിമാരും ഉൾപ്പെടെ സംഗമത്തിൽ പങ്കുചേരും. ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന സംഗമ തീരത്ത് കോടിക്കണക്കിന് ഭക്തർ മുങ്ങിക്കുളി നാല് പീഠങ്ങൾ സ്ഥാപിച്ചതുൾപ്പെടെ കുംഭമേള മാത്രമാണ് ഇത് സംഭവിക്കുന്നത്.
അതവിടെ നിൽക്കട്ടെ.
ഇപ്പോൾ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേള നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് നടക്കുന്നത്.
ആ ശരിയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നൂറ്റി നാൽപ്പത്തിനാല്.
കുംഭമേളയുടെ ഐതിഹ്യം എൺപത്തി പ്രത്യക്ഷപ്പെട്ടു.
ഓക്കെ, എവിടെയോ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു നൂറുകണക്കിന് വർഷം, നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ. ശരി,
അമൃതകലശം പുറത്തു വന്നയുടൻ അത് ലഭിക്കുവാൻ ദേവന്മാരും അസുരന്മാരും തമ്മിൽ യുദ്ധം തുടങ്ങി. ഈ യുദ്ധം ഇസ്ലാം മതവിശ്വാസിയായ യുവതി കുംഭമേളയിൽ പങ്കെടുക്കുവാൻ എത്തി എന്നതാണ് ആ വാർത്ത.
അവിടെ നിൽക്കട്ടെ.
ഇസ്ലാം മതവിശ്വാസി
മനസ്സിലായില്ലേ? മഹാകുംഭമേളയിൽ നൂറുകണക്കിന് കുടുംബങ്ങൾ, മുസ്ലിം സ്ത്രീകൾ പർദ്ദയിട്ട് ഹിജാബിട്ട് വന്നിട്ട് ആ കുംഭമേളയിലെ ഇവരുടെ ഒരു സ്നാനം കഴിഞ്ഞിട്ടുള്ള ഒരു പൊതു സദസ്സുണ്ട്, അവിടെ വെച്ചിട്ട് അത് ഊരിയെറിഞ്ഞ് അവർ സിന്ദൂരത്തിലകമണിഞ്ഞ ഒരു വാർത്ത ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നാലോചിച്ചാ മതി. മുസ്ലിങ്ങൾക്ക്, അതായത് ഇതിനകത്ത് നിൽക്കുന്നവർക്കാണ് ഇതിൻ്റെ കൂടുതൽ വേദനകൾ മനസ്സിലാക്കുക, ഇതെന്താണ് എന്ന് ബോധ്യപ്പെടുക. അതിനനുസരിച്ചിട്ട് അവരെ ശക്തമായ രൂപത്തിൽ പ്രതികരിക്കാനും തയ്യാറാകും. അവർക്ക് മനസ്സിലായി ഞങ്ങൾക്കിതിനകത്ത് എന്ത് സ്ഥാനമാണുള്ളതെന്ന്. അതുകൊണ്ടാണ് അവർക്ക് ഈ ക്ണാപ്പ് വേണ്ട എന്ന് പറഞ്ഞ് അവരത് വലിച്ചെറിയുന്നത്. പക്ഷേ ചില മുസ്ലിം പാഴുകൾക്കിപ്പോഴും ഇവളുമാരിനിയിപ്പോ അപ്പിക്കുപ്പായത്തിനകത്തിറങ്ങി നിന്ന് മുഖവും മറച്ച് ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് എന്തോ ഉണ്ടാക്കാനാണ് ഈ കണ്ണു മാത്രം കാണുന്ന ആകെ മൂടിയ കറുത്ത വേഷമിട്ടിട്ട് മുന്നിൽ വരുന്ന രോഗികളെ ഇവർ എങ്ങനെ ട്രീറ്റ്മെന്റ് ചെയ്യും? ഇനിയും ആ ഇനിയിപ്പോ ഞാനാണെന്ന് വിചാരിച്ചോ, എനിക്കൊരു ഓപ്പറേഷൻ വേണ്ടി വന്നു, അതീവ വിശ്വാസികളായിട്ടുള്ള മൂന്നോ നാലോ ഡോക്ടർമാരാണ് എന്നെ ഓപ്പറേഷൻ ചെയ്യുന്നത്. ജീവിക്കാൻ എന്തെങ്കിലും ഒരു സാധ്യതകളുണ്ടെങ്കിൽ അതുകൂടി ഇവർ തല്ലിക്കെടുത്തില്ലേ? എന്തവസ്ഥയാണ് ഇസ്ലാമിൻ്റേതെന്ന് ആലോചിച്ച് നോക്കിയേ. അവരെ എതിർക്കുന്നവരെ എന്തു വില കൊടുത്തും ഇല്ലാതാക്കുക. എന്നോട് അവർക്ക് അത്ര കണ്ട് ദേഷ്യമുണ്ട്, അത്ര കണ്ട് ദേഷ്യമുണ്ട്. അതുകൊണ്ടാണ് ഒരുത്തൻ വന്നിട്ട്, ഞാൻ ആ കമന്റ് പിൻ ചെയ്തിരുന്നു, പ്രേമരാജൻ ഡിലീറ്റ് ചെയ്തെന്ന് തോന്നുന്നു. അതായത് എന്നെ പെട്രോൾ ഒഴിച്ച് കത്തിക്കണം എന്ന് പറയത്തക്ക രൂപത്തിൽ എന്നോട് അങ്ങേയറ്റം വിരോധമുള്ളവരാണിവര്. ഇങ്ങനെയുള്ള ഡോക്ടർമാരാണ് നാളെ നമ്മുടെയൊക്കെ ഹോസ്പിറ്റലുകളിൽ വന്നിരിക്കുന്നതെങ്കിൽ ഏത് ഏത് രൂപത്തിലുള്ള ട്രീറ്റ്മെന്റുകളായിരിക്കും നമുക്ക് കിട്ടുക? ഏ ഏത് രൂപത്തിലുള്ള ട്രീറ്റ്മെന്റ് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അബ്ദുൽ നാസർ മദനിയെ പോലെയുള്ള തീവ്രവാദികളുടെ അടിമകളാണ് വരുന്നതെങ്കിൽ, അങ്ങനെയുള്ള അധ്യാപകരാണ് വരുന്നതെങ്കിൽ, അങ്ങനെയുള്ള ജഡ്ജിമാരാണ് വരുന്നതെങ്കിൽ, അങ്ങനെ ചിന്തിക്കുന്ന വക്കീലന്മാരാണ് വരുന്നതെങ്കിൽ, ഒരു നിമിഷം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഈ കൊടും തീവ്രവാദികൾ ഇന്ത്യൻ ആർമിയിൽ കയറി കയറിപ്പറ്റിയാലുള്ള അവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. എല്ലാ മുസ്ലിങ്ങളും ഇത്തരക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഈ മാനസികാവസ്ഥയിലുള്ള ആളുകൾ നമ്മുടെ കേരളം എത്രമേൽ അധപ്പതിച്ചിരിക്കുന്നു എന്നതാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്.